കേരളത്തിലെ ഏറ്റവും മികച്ച ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറെ വർഗീയവാദി എന്ന് അധിക്ഷേപിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഫേസ്ബുക്ക് പേജിൽ പൊങ്കാല. ഇതുവരെ ഏകദേശം 9,000 കമന്റുകൾ വന്ന പേജിൽ ഭൂരിഭാഗവും രാഹുലിന്റെ പ്രവൃത്തിയെ വിമർശിച്ചുകൊണ്ടാണ്. പ്രമുഖ എഴുത്തുകാരിയായ ദീപ നിശാന്ത് മുതൽ നിരവധി പേരാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പ്രവൃത്തിയെ വിമർശിച്ചത്. കുറച്ചു വർഷം മുമ്പ് കേരളത്തിലെ മറ്റൊരു കോൺഗ്രസ് നേതാവായിരുന്ന വി.ടി. ബൽറാം AKG വിമർശിച്ച് പോസ്റ്റിട്ടിരുന്നു. അത് നിരവധി വിമർശനങ്ങൾക്ക് കാരണമാവുകയും കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വി.ടി. ബൽറാം തൃത്താലയിൽ തോൽക്കുകയും ചെയ്തിരുന്നു. കേരളത്തിലെ ഏറ്റവും മികച്ച ആരോഗ്യമന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറെ വർഗീയവാദി എന്ന് അധിക്ഷേപിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഫേസ്ബുക്ക് പേജിൽ പൊങ്കാല. ഇതുവരെ ഏകദേശം 9,000 കമന്റുകൾ വന്ന പേജിൽ ഭൂരിഭാഗവും രാഹുലിന്റെ പ്രവൃത്തിയെ വിമർശിച്ചുകൊണ്ടാണ്. പ്രമുഖ എഴുത്തുകാരിയായ ദീപ നിശാന്ത് മുതൽ നിരവധി പേരാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പ്രവൃത്തിയെ വിമർശിച്ചത്. കുറച്ചു വർഷം മുമ്പ് കേരളത്തിലെ മറ്റൊരു കോൺഗ്രസ് നേതാവായിരുന്ന വി.ടി. ബൽറാം AKG വിമർശിച്ച് പോസ്റ്റിട്ടിരുന്നു. അത് നിരവധി വിമർശനങ്ങൾക്ക് കാരണമാവുകയും കഴിഞ്ഞ.